എപ്പോഴാണ് ഒരാൾക്ക് നന്മ വരുന്നത്? എപ്പോഴാണ് ദൈവാനുഗ്രഹം വരുന്നത്? ദൈവത്തിൽ നിന്ന് അകന്നു നിൽക്കുമ്പോഴല്ല, പ്രാർത്ഥിക്കാതെ ഇരിക്കുമ്പോഴല്ല, എല്ലാത്തിനെയും പിറുപിറുത്തോണ്ടിരിക്കുമ്പോഴല്ല, വിമർശിച്ചു കൊണ്ടിരിക്കുമ്പോഴല്ല, ദൈവവുമായി രമ്യതയിൽ കഴിയുമ്പോൾ. പ്രിയപ്പെട്ടവരെ, ദൈവവുമായി രമ്യതയിൽ കഴിയുന്നവരാ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്നവർ, അല്ലെങ്കിൽ ഈ വർഷത്തെ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവർ. നിങ്ങൾക്ക് നന്മ വരാൻ തുടങ്ങും. നിങ്ങൾക്ക് നന്മ വരാൻ തുടങ്ങും. നിങ്ങളൊന്ന് പറഞ്ഞേ, ഈ വചനം പോലെ എൻ്റെ ജീവിതത്തിൽ നന്മയുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ശബ്ദമുയർത്തി പറയാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ പറയുക. ശബ്ദമുയർത്തി പറയാൻ പറ്റുന്നതാണെങ്കിൽ പറയുക. ഇല്ലെങ്കിൽ മനസ്സിലെങ്കിലും പറയുക, എൻ്റെ ദൈവം എനിക്ക് നന്മയായിട്ടുള്ളത് തരും, എൻ്റെ മക്കളിൽ അത് തരും, എൻ്റെ ജീവിതത്തിൽ അത് തരും, എൻ്റെ കുടുംബ സാഹചര്യത്തിൽ.